So നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന പോലെ നമ്മുടെ സ്വന്തം പക്രു ചേട്ടൻ നമുക്ക് വേണ്ടിയിട്ട് ജോയിൻ ചെയ്യാൻ പുറകിലേക്ക് So let's welcome Venus Pakru. Pakru ചേട്ടനെ ഒത്തിരി ഒത്തിരി സ്നേഹത്തോടും സന്തോഷത്തോടും കൂടി മ്യൂബൽ ഗ്രാൻഡിയുടെ ഗ്രാൻഡ് ആയിട്ടുള്ള ഇനോഗ്രേഷൻ സെറമണിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യാനുള്ള സമയമാണ്. So, ladies and gentlemen, let's welcome Venus Pakru. Pakru ചേട്ടനെ ഒത്തിരി സ്നേഹത്തോടും സന്തോഷത്തോടും കൂടി ഗ്രാൻഡ്. Binu G S, President K V V S, Pooja Iqbal, ഇവരെല്ലാവരും ചേർന്ന് എല്ലാവരുടെയും പ്രസൻസോട് കൂടി നമ്മൾ ഇതാ ഉദ്ഘാടന ചടങ്ങിലേക്ക് കടക്കുകയാണ്. എല്ലാവരുടെയും സമ്മതത്തോടു കൂടി മ്യൂബൽ ഗ്രാൻഡിയുടെ ഇനോഗ്രൽ സെറമണിയിലേക്ക് നമ്മൾ Move ചെയ്യുന്നു. So congratulations and thank you so much, MEUBEL Grande open for Attingal.
പേര് എത്തിച്ചേരാനുണ്ട്. അവരെല്ലാവരെയും ഒരിക്കൽ കൂടെ ഇൻവൈറ്റ് ചെയ്യുന്നു. നമ്മുടെ ബഹുമാനപ്പെട്ട M L A O S Ambika Ambika മാമിനെ വേദിയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം കൗൺസിലർ, ഒത്തിരി പേര് ജോയിൻ ചെയ്യാനുണ്ട്. അവരെല്ലാവരും ഇവിടെ ഉണ്ടെങ്കിൽ ഒന്ന് സ്റ്റേജിലേക്ക് എത്താമോ? And municipal chairman M Pradeep sir, Pradeep സാറിനെ വേദിയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ആൻഡ് നമ്മുടെ ശ്രീപദം ടെമ്പിൾ ട്രസ്റ്റിന്റെ പ്രസിഡന്റ് തോട്ടക്കാട് ശശി ശശി സാറിനെ സ്റ്റേജിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു. ആയിട്ട് ജോയിൻ ചെയ്തിട്ടുള്ളത്. ഇന്നത്തെ ഓഫേഴ്സും സമ്മാനങ്ങളും ഒക്കെ എല്ലാവർക്കും ഓർമ്മയുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഗോൾഡ് കോയിൻ നമ്മൾ നറുക്കെടുപ്പിലൂടെ ആറ് പേർക്കാണ് ഗോൾഡ് കോയിൻ സമ്മാനമായിട്ട് നൽകാൻ പോകുന്നത്. അതിനായിട്ടുള്ള ലക്കി ഡ്രോ ബോക്സ് നമ്മൾ കയറി വരുന്ന സമയത്ത് റൈറ്റ് സൈഡിലായിട്ടുണ്ട്. അവിടെ തന്നെ ആ ബോക്സിൽ തന്നെ ഇടണമെന്ന് റിക്വസ്റ്റ് ചെയ്യാണ്. ആൻഡ് അംബിക മാമിനെ ഒരിക്കൽ കൂടെ നമ്മുടെ എം എൽ
എൻ്റെ കുറച്ച് കൂട്ടുകാർ കൂടി എത്തിയിട്ടുണ്ട് അത്ഭുത ദ്വീപിലെ. ഓക്കെ, ഒന്ന് എഴുന്നേറ്റ് ഇങ്ങനെ കാണട്ടെ എല്ലാവരും, ഒന്ന് ഒന്ന് കയ്യൊക്കെ കാണിക്കൂ. അപ്പോൾ ഇവരോടൊപ്പം ഈ ഒരു ഉദ്ഘാടനത്തിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞു എന്ന് പറയുന്നതും എൻ്റെ ഒരു സ്വകാര്യ സന്തോഷമാണ്. കാരണം ഇവരെല്ലാവരും തന്നെ അത്യാവശ്യം ടി വി പ്രോഗ്രാമുകളിലും ചാനലുകളിലും അതുപോലെ സിനിമകളിലും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന കലാകാരന്മാരാണ്. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കാലഘട്ടത്തിൻ്റെ ഏറ്റവും വലിയ അനിവാര്യതയാണല്ലോ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ്. ഒരു വലിയ ഒരു ഒരു ഗ്രൂപ്പ് ഈ ഒരു സ്ഥാപനത്തെ അല്ലെങ്കിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. മീഡിയാസ് എല്ലാവരോടും പ്രത്യേകം നന്ദി പറയുന്നു. അതിനോടൊപ്പം തന്നെ ഇപ്പം ഈ ഒരു സമയത്ത് തന്നെ ഞങ്ങൾ ആറ്റിങ്ങൽ ടൗണിൽ കൂടെ ഒരു റൗണ്ട് അടിച്ചു. അതും പുതുമയുള്ളൊരു കാര്യമാണ്. അപ്പോൾ എലക്ഷനൊക്കെ വരികയാണ്. അപ്പോൾ എലക്ഷനിൽ നിന്നൊരു പ്രതീതിയാണ് എനിക്ക് തോന്നിയത്. എല്ലാവരും കൈയൊക്കെ പൊക്കി കാണിച്ച് ആ ഒരു സ്നേഹവും കാര്യങ്ങളൊക്കെ കൊണ്ട് ഒരുപാട് സന്തോഷം തോന്നി. അങ്ങനെ നോക്കിയാൽ ഒരുപാട് പുതുമയുള്ള പല പരിപാടികളും ഈ മ്യൂബലിൻ്റെ ഇനാഗുറേഷനോടനുബന്ധിച്ച് തന്നെ ഈ ആറ്റിങ്ങൽ നടക്കുന്നുണ്ട്. ഉദ്ഘാടന പരിപാടി ഇപ്പം ഇത്തരം വ്യത്യസ്തമായ രീതിയിൽ എൻ്റെ അനുഭവത്തിൽ ആദ്യമാണ്. അതുപോലെ തന്നെ ജനോപകാരപ്രദമായിട്ടുള്ള പല കാര്യങ്ങളും മ്യൂബൽ ഇതിനോടകം തന്നെ ആവിഷ്കരിച്ചിട്ടുണ്ട്. അതൊന്നും ഇവിടെ പറയേണ്ട കാര്യമില്ല, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. പുതുമയുള്ള ഒരുപാട് സമ്മാനങ്ങളും സമ്മാന പദ്ധതികളും ഓഫറുകളും കമ്പനി വാഗ്ദാനം ചെയ്യുന്നുണ്ട്. പതിനാറാമത്തെ വാർഷിക ആഘോഷവേളയിലാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഇത് പത്താമത്തെ ഷോറൂമാണ്. അപ്പോൾ ഒരു മൈൽ സ്റ്റോൺ പിന്നിട്ടിരിക്കുന്ന ഈ എണ്ണം പറഞ്ഞ ഈ പത്ത് വർഷത്തിൽ ഇതിൻ്റെ ഭാഗമാകാൻ വേണ്ടി എന്നെ ക്ഷണിച്ച ഓണേഴ്സിനോട് ഒരിക്കൽ കൂടി ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഒരു കാര്യം ഉറപ്പാണ്, പ്രൊഡക്റ്റിൻ്റെ ഗ്യാരണ്ടി. അതുപോലെ തന്നെ നിങ്ങൾ കുറച്ച് കാശുമായിട്ടായിരിക്കും, കുറച്ച് സാധനങ്ങൾ മേടിക്കാനായിട്ടായിരിക്കും ഇങ്ങോട്ട് വരുന്നത്. പക്ഷേ ആ കുറച്ച് കാശ് കൊണ്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നതിൽ കൂടുതൽ ഒരുപാട് സാധനങ്ങളുമായിട്ട് നിങ്ങൾക്ക് തിരിച്ചു പോകാമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് ഓഫറായിക്കോട്ടെ, സമ്മാനമായിക്കോട്ടെ, ഏതെല്ലാം തരത്തിലാണോ അതെല്ലാം നിങ്ങൾക്ക് കൃത്യമായി കിട്ടുന്നതായിരിക്കും. നിങ്ങൾ എനിക്ക് തരുന്ന സ്നേഹവും ഈ പ്രോത്സാഹനത്തിനും എല്ലാവരോടും നന്ദി പറയുന്നു. ഒപ്പം തന്നെ ഞാനിവിടെ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുന്നതിനുള്ള ഒരു അനൗചിത്യം നിങ്ങൾ ദയവ് ചെയ്ത് ക്ഷമിക്കണം. കാരണം ഞാൻ നിന്നാൽ ഇതിലും പരിതാപകരമായിരിക്കും. പുറകിലൊക്കെ ഉള്ള ആളുകൾക്ക് എന്നെ കാണാൻ സാധിക്കാത്തതുകൊണ്ട് മാത്രം ഞാൻ ഇരിക്കുന്നതാണ്. എന്തായാലും ഒരു കാര്യമുണ്ട്, ഒരു സ്ഥാപനത്തിൻ്റെ വിജയമെന്ന് പറയുന്നത് അതിൻ്റെ
So once again thank you so much. അപ്പൊ കേക്ക് കട്ടിങ് കഴിഞ്ഞു. ഇനി നമുക്ക് കുറച്ചധികം ആ, സമ്മാനങ്ങളൊക്കെ നിങ്ങളെല്ലാവരും കാത്തിരിക്കുകയാണ്. ആ സമ്മാനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും ഇവിടെ ഇങ്ങനെ ഒത്തുചേർന്ന് നിൽക്കുന്നത്.
വളരെ സന്തോഷമുള്ള ദിവസമാണ്. കാരണം നമ്മുടെ കൗൺസിൽ കഴിഞ്ഞിട്ട്, കൗൺസിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് ഇത്രയും വൻ ജനാവലിയുടെ മുമ്പിൽ ഒരു നമ്മളെല്ലാ കൗൺസിലേഴ്സും ഒത്തുകൂടി ഒരു അവസരം തന്ന മേബൽ ഗ്രാൻഡിന് ആദ്യം തന്നെ നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ പക്രു ചേട്ടനുമായിട്ട് ഒരു വേദി പങ്കുചേരാൻ സാധിച്ചത് ആദ്യമായിട്ടാണ്. അതിലും അദ്ദേഹത്തിനോടും അദ്ദേഹത്തിനൊപ്പമുള്ള മറ്റ് അഭിനേതാക്കളോടും നന്ദി രേഖപ്പെടുത്തുന്നു. ഈ വലിയൊരു പരിപാടി രാവിലെ മുതൽ ഒൻപത്
പകരം അവിടെയുള്ള ജനങ്ങളിലേക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ എത്തിക്കാൻ ആദ്യം ശ്രമിച്ചു. അതിന് ആറ്റിങ്ങലിന്റെ ഒരു വലിയ സന്തോഷം, ഒരു വലിയ കയ്യടി നമുക്ക് നൽകാം തീർച്ചയായിട്ടും. Thank you so much, thank you. Yes, Attingal മ്യൂബലിന്റെ കൂടെ ഉണ്ടാവില്ലേ? ഉണ്ടാവുന്നുണ്ടെങ്കിൽ നല്ലൊരു കയ്യടി വേണം കേട്ടോ തീർച്ചയായിട്ടും. Yes, thank you, thank you so much. ഇനി നമുക്ക് ഇവിടെ നിന്നും മുപ്പത്തിരണ്ട് കുടുംബങ്ങൾക്കുള്ള മുപ്പത്തിരണ്ട് പേരുടെ പ്രതീക്ഷകളാണ് അത്.
മ്യൂബലിന്റെ ആദ്യത്തെ ബിസിനസ്സാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിന്റെ പൈസയിൽ നിന്നാണ് നമ്മൾ ഈ സ്ഥാപനത്തിന്റെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നത്, first sale. And thank you so much. അദ്ദേഹത്തിനുള്ളൊരു ചെറിയ സമ്മാനമാണ് നമ്മൾ ഹാൻഡ് ഓവർ ചെയ്യുന്നത്. ഒരു ഗിഫ്റ്റ് വൗച്ചർ നമ്മൾ ഹാൻഡ് ഓവർ ചെയ്യുന്നു. അഡീഷണൽ ആണ്. യെസ്, ഓൾറെഡി പർച്ചേസ് ചെയ്ത് ബില്ല് ചെയ്തു. ഇനി പർച്ചേസ് ചെയ്യുമ്പോൾ അതിനായിട്ടൊരു അഡീഷണൽ ഗിഫ്റ്റ് വൗച്ചറും കൂടെ നമ്മൾ അദ്ദേഹത്തിന് കൈമാറുകയാണ്. എനിക്കറിയാം ഇനിയും എന്തായാലും സാർ ഇവിടെ തീർച്ചയായിട്ടും വരും. വരുന്ന സമയത്ത് ആ, മാറ്റിയെടുക്കാൻ ഒരു ഗിഫ്റ്റ് വൗച്ചർ ഞങ്ങൾ തരാൻ ആഗ്രഹിക്കുകയാണ്. തന്നു കഴിഞ്ഞു. Thank you so much and thank you sir. ഇനി വേണമെന്നൊന്നും ചോദിക്കരുത്, ഇടിക്കുന്നു അല്ലേ? അത്ര നേരമായിട്ട് കാത്തിരിക്കുകയാണ് എല്ലാവരും. അപ്പൊ നമ്മൾ ആദ്യത്തെ സ്വർണ്ണ നാണയത്തിലേക്ക് കടക്കുകയാണ്. മ്യൂബൽ ഗ്രാൻഡയുടെ tenth outlet, sixteen years of experience, good products, quality ആയിട്ടുള്ള എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള പ്രോഡക്ട്സുമായിട്ട് വരുന്ന സമയത്ത് ഇന്നത്തെ ദിവസം ഇതെല്ലാം തരുന്നതിനോടൊപ്പം ഇന്ന് ഞങ്ങളുടെ സന്തോഷത്തിൽ പങ്കിട്ടവർക്കുള്ള, ഇന്ന് നിങ്ങളുടെ സമയം ചെലവഴിച്ച് ഞങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുന്നവർക്കുള്ള സമ്മാനമാണ് ഇനി വേദിയിൽ വെച്ച് നമ്മൾ ഹാൻഡ് ഓവർ ചെയ്യാൻ പോകുന്നത്. പക്രു ചേട്ടാ, ഇത് ഇന്നിവിടെ വിസിറ്റ് ചെയ്ത ആളുകളാണ്. എല്ലാവരും സമയം ചെലവഴിച്ച് നിന്നതിൽ നിന്നുമുള്ള ആളുകൾക്കുള്ള പക്രു ചേട്ടാ നമുക്ക് അനൗൺസ് ചെയ്യാം.
പേര് ഒരു പ്രതീക്ഷയില്ലാതെ എഴുതിയിരിക്കുന്നതുകൊണ്ട് വായിക്കാൻ പറ്റുന്നില്ല. മൊബൈൽ നമ്പർ പറയാം, nine eight nine five nine zero eight eight seven zero, nine five nine zero double eight seven zero. സ്പീക്കറിലുണ്ടോ?
നല്ല കയ്യടി. ഗോൾഡ്. പിന്നെ അല്ല, ഫോൺ എവിടെ പോയി? ഫോൺ എവിടെ കൊണ്ടുവച്ച്? പാള് മാറിപ്പോയിട്ടുണ്ട്. ആ, അതാ വരുന്നുണ്ട്. ആ, മൊബൈൽ വേറെ സ്ഥലത്താണോ? പേ വൈഫിന്റെ പേരെന്താ? അലിയ. അത് തന്നെ, ഇത് തന്നെ ആള്. ഓക്കെ, സന്തോഷം. ഇവന് കൈയ്യടി, ഇവനൊരു കൈയ്യടി ഒരു ആ ഇവനടുത്തത്.
അതെ അതെ, നമ്മളിതാ ഇവിടെ വെച്ച് സ്വർണത്തിന് തീ പോലെ വില പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് തീർച്ചയായിട്ടും നമ്മുടെ മ്യൂബൽ ഗ്രാൻഡ് ഇന്ന് സ്വർണ്ണ നാണയം പക്രു ചേട്ടന്റെ കയ്യിൽ നിന്നും ഹാൻഡ് ഓവർ ചെയ്യുന്നത്. Congratulations and thank you so much. ഇവിടെ നടക്കുന്ന ബഹളം എന്ന് പറയാണ്ട് ഇപ്പോഴും മ്യൂബലിന്റെ അകം കണ്ടോണ്ടിരിക്കുകയായിരുന്നു, ഫർണിച്ചർ കണ്ടോണ്ടിരിക്കുകയായിരുന്നു നുജിൻ ചേട്ടൻ.